മാധ്യമങ്ങൾക്ക് ഇത് ചെറിയൊരു വാർത്തയാണ് ഇന്ന്. പക്ഷേ സത്യത്തിൽ കേരള മനസാക്ഷിയെ ഞെട്ടിച്ച ഒരു വലിയ വാർത്തയായിരുന്നു അന്ന്. രണ്ടായിരത്തി ഒന്ന് ഫെബ്രുവരി ഒമ്പതിന് കൃഷ്ണപ്രിയ, മഞ്ചേരി സ്വദേശിനി കൃഷ്ണപ്രിയ ആ സ്കൂള് വിട്ട് വീട്ടിലേക്ക് വരുന്ന വഴി അയൽവാസിയായ ഒരുത്തൻ, വീട്ടിന്റെ തൊട്ടടുത്തുള്ള ഒരുത്തൻ കയറി ആ പീഡിപ്പിച്ചു, കൊന്നുകളഞ്ഞു, ക്രൂരമായി കൊന്നുകളഞ്ഞു. മുഹമ്മദ് കോയ എന്ന് പറയുന്ന പ്രവാചകനാമം പേര് നടക്കുന്ന ഒരു ചെകുത്താൻ. വളരെ കോളിളക്കമാണെന്ന് ഈ വാർത്തയ്ക്ക് സൃഷ്ടിച്ചത്. പിന്നീട് ആ കൃഷ്ണപ്രിയയുടെ ഘാതകൻ മുഹമ്മദ് കോയ പുറത്തു വന്നു. പുറത്തു വന്ന ആ പ്രതിയെ, ക്രൂരനായ പ്രതിയെ നിയമം ശിക്ഷിക്കില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആ കൃഷ്ണപ്രിയയുടെ അച്ഛൻ shanranarayanan കൊലപ്പെടുത്തി, വെടിവെച്ചു കൊന്നു. ആദ്യമായാണ് കേരളത്തിൽ ഇത്രയും ക്രൂരമായ ഒരു കൊലപാതകം നടന്നപ്പോൾ ഇന്നത്തെ പോലെ ജാതീയ മത വിഷങ്ങൾ അന്ന് ഉണ്ടായിരുന്നില്ല എന്ന് സത്യ. ഇന്നായിരുന്നെങ്കിലും ഒരു പക്ഷേ രണ്ട് മതങ്ങൾ തമ്മിലുള്ള ഒരു കലഹമായി മാറിയേനെ. പക്ഷെ അതൊന്നും അന്നുണ്ടായില്ല. മനുഷ്യ മനസാക്ഷി, കേരളത്തിന്റെ മനസാക്ഷി ഒന്നടങ്കം മുഹമ്മദ് കോയ വെടിയേറ്റ് മരിച്ചപ്പോ ഒരക്ഷരം മിണ്ടിയില്ല, എതിര് പറഞ്ഞില്ല. കൃഷ്ണപ്രിയയുടെ അച്ഛൻ shanranarayanan ചെയ്തത് ഒരു മഹത്കാര്യമാണെന്ന് കേരള ജനത ഒന്നായിട്ട് വിധിയെഴുതി. ഈ ശങ്കരനാരായണന് കേസിൽ, മുഹമ്മദ് കോയയെ കൊന്ന കേസിൽ ജീവപര്യന്തം വിധിച്ചിരുന്നു. പക്ഷെ പിന്നീട് മേൽക്കോടതിയിൽ തെളിവില്ല എന്ന് കണ്ട് വെറുതെ വിട്ടു. തെളിവില്ല എന്നുള്ളത് കാര്യം, ആരെങ്കിലും സാക്ഷി പറയണ്ടേ, ആരെങ്കിലും തെളിവ് കൊടുക്കണ്ടേ? ആരും കൊടുക്കില്ല. കാരണം അത്രത്തോളം ക്രൂരമായ ഒരു പൈശാചികമായ കാര്യമായിരുന്നു കോയ ചെയ്തത്, മുഹമ്മദ് കോയ ചെയ്തത് എന്നത് തന്നെ. ഇന്ന് ഈ വാർത്തയ്ക്ക് ചെറിയൊരു പ്രാധാന്യം വരുന്നതിന് കാരണമുണ്ട്. shanranarayanan ഈ ഭൂമിയിൽ നിന്ന് വിട്ടുപോയി. ആ അധ്യായം അടച്ചുകൊണ്ട് ഇന്ന് വിട്ടുപോയ വാർത്തയാണ് പുറത്തു വരുന്നത്. എഴുപത്തേഴ് വയസ്സായിരുന്നു. വാർദ്ധക്യ സഹജമായ അസുഖം മൂലം അദ്ദേഹം മരണപ്പെട്ടു എന്നാണ് പറയുന്നത്. ശങ്കരനാരായണന്റെ മരണം സമൂഹത്തിൽ ഒരു വലിയ ചർച്ചയാകും എന്നൊക്കെയാണ് കരുതിയത്. പക്ഷെ അതാകില്ല, ഒരു ചെറിയ വാർത്തയായി ചുരുങ്ങി അങ്ങോട്ട് പോകും. കാരണം മാധ്യമങ്ങളെ സംബന്ധിച്ചിടത്തോളം എല്ലാം അങ്ങനെയാണ്. shanranarayanan ചെയ്തതാണ് ശരി. നിയമം തോറ്റു നിൽക്കുന്നിടത്ത് shanranarayanan നീതി നടപ്പിലാക്കി. ആ നീതിക്കൊപ്പം തന്നെയാണ് കേരള ജനത അന്നും ഇന്നും.
Different angles. Don't forget to subscribe and support this channel.